അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് സ്വലാത്തിനെ കുറിച്ചുള്ള കാര്യമാണ്. നമ്മുടെ ആവശ്യങ്ങളും പ്രയാസങ്ങൾ, മനസ്സിലെ വിഷമങ്ങൾ അതൊക്കെ തീരാൻ നമുക്ക് സ്വലാത്ത് കൊണ്ട് നമുക്ക് സാധിക്കും. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട് ആഗ്രഹം പൂർത്തിയാക്കിയ ഒരു സഹോദരിയുടെ അനുഭവം കൂടി ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അവൾക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു ഉംറക്ക് പോവാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിൻ്റെ മുന്നേ ഞാൻ ഉംറക്ക് പോയ കഥകളൊക്കെ ഞാൻ എൻ്റെ അനുഭവങ്ങളൊക്കെ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. എനിക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിൽ ഒരിക്കലും ഉംറ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഈ സ്വലാത്ത് ഞാൻ എല്ലാ ദിവസവും ചൊല്ലുമായിരുന്നു. സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം പോലും ഇല്ലായിരുന്നു. ഒരു കണക്കനുസരിച്ചല്ലായിരുന്നു ചൊല്ലലിട്ട്. സ്വലാത്ത് മാല പിടിച്ച് അങ്ങനെ ഉണ്ടല്ലോ, നമ്മളൊരു കൗണ്ടർ പിടിച്ചിട്ട് അങ്ങനെ എത്ര എണ്ണം എന്ന് കണക്കാക്കിയിട്ടൊന്നുമല്ല ചൊല്ലി, എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കും. നമുക്ക് ഫ്രീ ഉള്ള സമയം നമ്മൾ ജോലി എടുക്കുന്നതിൻ്റെ ഇടയിലും അങ്ങനെയൊക്കെ ഞാൻ ചൊല്ലുമായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ മക്കളുമൊക്കെ ഉംറ ചെയ്ത് വന്നു. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് മാത്രമാണ് എന്നൊക്കെയുള്ള വീഡിയോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ അനുഭവങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ അറിയുന്ന ഒരാൾക്ക്, ഒരു സഹോദരി സ്ത്രീയാണ്, അവൾ ഈ സ്വലാത്തുൽ ഫാത്തിയായിരുന്നു ചൊല്ലിയിരുന്നത്. ഒരു മാസം ഒക്കെ ചൊല്ലിയിട്ടുണ്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. ഒരു മാസം ഈ ഉംറക്ക് പോവാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ആഗ്രഹിക്കുക അല്ലാതെ സാമ്പത്തികമായിട്ട് നമുക്ക് പണം വേണമല്ലോ പോവാൻ, പൈസ വേണമല്ലോ. അങ്ങനെ മനസ്സിലാഗ്രഹമുണ്ട്. അവൾ ഈ ആഗ്രഹം വെച്ച് തന്നെ സ്വലാത്ത് ചൊല്ലും. അതുപോലെ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ മുടങ്ങാതെ ഓതുമായിരുന്നു. അതൊക്കെ ചെയ്യും, എന്തെങ്കിലും ഒരു വഴി അള്ള തരട്ടെ എന്ന് കരുതി ഈ ആഗ്രഹം അവളുടെ മനസ്സിലുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അവളുടെ മനസ്സ് അള്ള കണ്ടു, അവൾ ഉംറ ചെയ്തു വന്നു. അതുപോലെ നമ്മുടെ മനസ്സിലുമുള്ള ആഗ്രഹങ്ങളും പ്രയാസങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ടാവും. അതൊക്കെ ഈ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം കൊണ്ട് നമ്മളൊക്കെ ഇനി ആരോട് പറയും, നമ്മുടെ സ്വന്തം ഭർത്താവിനോട് പോലും നമ്മൾ പറയില്ല. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, സാമ്പത്തികമായിട്ടുള്ള ഒരൊന്നും നമുക്കില്ല. അങ്ങനെയൊക്കെ ഉള്ളവർ ഇനി എന്ത് കാര്യമായിക്കോട്ടെ, എന്ത് ഹലാലായ കാര്യത്തിനായാലും ഈ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. കൂടുതലായിട്ട് നിങ്ങൾ വെള്ളിയാഴ്ച രാവിനൊക്കെ അധികരിപ്പിച്ച് ചെല്ലുക സ്വലാത്ത്. നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആവശ്യം, ഉംറക്ക് പോവാനൊക്കെ സ്വലാത്ത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു മാസം ഇവൾക്ക് ഇങ്ങനെ അനുഭവമുണ്ട് എന്ന് കരുതിയിട്ട് ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. വർഷങ്ങളോളം നിങ്ങൾ ചൊല്ലിക്കോളി, ഉറപ്പായിട്ടും ഒരു ദിവസം അങ്ങനെയുള്ള ആ ഒരു ദിവസം നിങ്ങൾക്കും വന്നു ചേരും. അതുകൊണ്ട് സ്വലാത്ത് ധാരാളമായിട്ട് ചെല്ലുക. എന്ത് പ്രയാസമായിക്കോട്ടെ, ഇനിയിപ്പോൾ ഭർത്താവിന് ജോലിയില്ലാതെ പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിക്കോട്ടെ, മക്കളില്ലാത്തവരായിക്കോട്ടെ, പെട്ടെന്ന് ഇന്ന് ചൊല്ലി ഇപ്പം നാളെ തന്നെ റെഡിയായി കിട്ടും അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല.
നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നത് നല്ല രീതിയിൽ നല്ല തെക്കുവയോട് കൂടി നിങ്ങൾ ചെയ്യണം. അത് അത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് അള്ള കാണും. അപ്പം അതിനുള്ള നിങ്ങളെ മനസ്സിലുള്ള ആ വിഷമം എന്താണോ, ആ പ്രയാസം, ആഗ്രഹം എന്താണോ അത് അള്ള അള്ളക്ക് കാണാൻ കഴിയും അല്ലേ? അത് അള്ള നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും, ഉറപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാനൊക്കെ ഉംറ ചെയ്ത് വന്നത് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലായിരുന്നു. ഞാനും എൻ്റെ മക്കളും ഒരുമിച്ച് പോയി ഉംറ ചെയ്തു. കാരണം ഈ സ്വലാത്ത് കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ മുത്ത് റസൂലിന് യാസീൻ ഓതാത്ത മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം എല്ലാ ദിവസവും ഓതാൻ പറ്റുന്ന സമയത്തൊക്കെ ഒരു യാസീൻ മുത്ത് റസൂലിന് ഓതാത്ത ദിവസം എനിക്കുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ സ്വലാത്ത് ഞാൻ ചൊല്ലുമായിരുന്നു. അതൊക്കെ ചൊല്ലിയിട്ടാണ് ഞാനൊക്കെ മദീനത്തും മക്കത്തുമൊക്കെ പോയി വന്നത്. അതുകൊണ്ട് നമ്മളുടെയൊക്കെ അനുഭവത്തിലൂടെ, അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അവൾ സ്വലാത്തുൽ ഫാത്തിഹ ആയിരുന്നു ചൊല്ലിയിരുന്നത്. നൂറെണ്ണമൊക്കെ ആയിരുന്നു ചൊല്ലിയത് ചൊല്ലിയത് എന്നാണ് പറഞ്ഞത്. അവളും കൗണ്ടർ പിടിച്ചിട്ടൊന്നുമല്ല ചൊല്ലിയത്. കൗണ്ടർ പിടിക്കാതെ എപ്പോഴാണോ ചെല്ലാൻ പറ്റുക ആ സമയത്തൊക്കെ ചെല്ലുമായിരുന്നു. ഞാൻ അവൾ എന്നെ കണ്ടപ്പം തന്നെ പറഞ്ഞത്, ഇപ്പോഴൊന്നുമല്ല ഉംറ ചെയ്ത് വന്നിട്ട് കുറച്ചായി, കണ്ടപ്പം പറഞ്ഞത് ഞാനൊന്നും പൈസ ഉണ്ടായിട്ടല്ല ഉംറ ചെയ്ത് വന്നത്, സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഉംറ ചെയ്ത് വന്നത്. അപ്പം ഞാനും അവളോട് പറഞ്ഞു, ഞാൻ ഇടുന്ന വീഡിയോൻ്റെ താഴെ ഒരുപാട് ആൾക്കാർ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയത്, അതുപോലെ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ടാണ് ഞാൻ ഉംറ ചെയ്ത് വന്നത്, എത്രയോ ആൾക്കാർ കമൻറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട് എന്ന് ഞാനും അപ്പോൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഭർത്താവിൻ്റെ അടുത്ത് പോകാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, പണത്തിൻ്റെ പ്രയാസം കൊണ്ട് പോകാൻ കഴിയില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നവും പ്രയാസവും ഒക്കെ ഉള്ളവരാണെങ്കിൽ പോയി ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയി ഹസ്ബൻഡിൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് ഉംറക്ക് പോയി എന്നൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ എഴുതി അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കേൾക്കുന്നവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് എന്ത് പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവരാണെങ്കിൽ പോലും നിങ്ങൾ സ്വലാത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. നിസ്കരിക്കുകയും വേണം, അതുപോലെ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കണം. ഒരു ദിവസം പോലും സ്വലാത്ത് ചൊല്ലാത്ത, ചുരുങ്ങിയതൊരു നൂറ് സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം നിങ്ങൾക്കുണ്ടാവരുത്. അതുപോലെ ഇത് കേൾക്കുന്നവർക്ക് ഉംറക്ക് പോവാൻ ആഗ്രഹമുള്ളവർ മനസ്സിൽ ഈ ആഗ്രഹം നിങ്ങൾക്ക് നിങ്ങൾക്ക് വെക്കുക. ഈ ആഗ്രഹം മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കോളി. സ്വലാത്തുൽ ഫാത്തിഹ ആയിക്കോട്ടെ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്ത് ആയിക്കോട്ടെ, നാരിയത്ത് സ്വലാത്ത് ആയിക്കോട്ടെ, ഇബ്രാഹിമിയ സ്വലാത്ത് ആയിക്കോട്ടെ, ഒരുപാട് സ്വലാത്തുകളുണ്ട് ചെല്ലാൻ. നമുക്ക് എളുപ്പം ചെല്ലാൻ പറ്റുന്ന, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മൾക്ക് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള സ്വലാത്ത് ഉണ്ടാവും എപ്പോഴും ചെല്ലാനുള്ള, അങ്ങനെയുള്ള സ്വലാത്തായിക്കോട്ടെ നിങ്ങൾ ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം, അതുപോലെ ഉംറക്ക് പോകാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ളവരൊക്കെ അവിടെ എത്തും, ഉറപ്പാണ്. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം അള്ള കാണും. അതിനുള്ള വഴി എത്ര പണമില്ലാത്തവരാണ് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, എനിക്കൊരിക്കലും അവിടെ പോകാൻ കഴിയില്ല എന്നൊക്കെയായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. പക്ഷേ നിങ്ങൾ അവിടെ എത്തും, ഉറപ്പാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ അനുഭവിക്കുന്നവർ, വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ ഈ സ്വലാത്ത് നിങ്ങൾ ധാരാളമായിട്ട് അധികരിപ്പിച്ചോളി. നിങ്ങളുടെ ആ പ്രശ്നത്തിന് പരിഹാരമാണ്. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയാണ് പറയുന്നത്, എനിക്കൊരാൾ പറഞ്ഞു തന്നിട്ടൊന്നുമല്ല. ഞാൻ സ്വലാത്ത് എപ്പോഴും ഇങ്ങനെ ചൊല്ലുമായിരുന്നു. എനിക്കിഷ്ടമായിരുന്നു സ്വലാത്ത് ചൊല്ലാൻ. സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മൾ ഒറ്റപ്പെട്ടു എന്നൊക്കെ തോന്നുന്ന സമയം ഉണ്ടാവില്ലേ നമുക്ക്, ആരുമില്ല സഹായത്തിന്, ഞാൻ ഒറ്റപ്പെട്ടു, എന്നെ സഹായിക്കാൻ ആരുമില്ല, അങ്ങനെയൊക്കെയുള്ള സമയത്തൊക്കെ നിങ്ങൾ ഈ സ്വലാത്തിനെ അധികരിപ്പിച്ചോളി. ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലണം, ഒരു തഖ്വയോട് കൂടി. ഈ കാര്യം ഞാൻ ഈ മനസ്സ്, എൻ്റെ ഈ വേദന ഈ സ്വലാത്ത് കൊണ്ട് തീരും, എനിക്ക് ഉറപ്പാണ്, ഞാൻ സ്വലാത്ത് ചെല്ലട്ടെ, എൻ്റെ കാര്യം തീർന്നു കിട്ടും. അങ്ങനെ ഈ സ്വലാത്ത് നിങ്ങൾ മനസ്സിൽ നല്ല തഖ്വയോട് കൂടി, എൻ്റെ കാര്യം നടക്കും എന്ന തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി. എന്ത് വിഷമവും എന്ത് പ്രയാസവും എന്ത് നീറുന്ന ബുദ്ധിമുട്ടും നിങ്ങൾക്ക് അള്ള നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. അത്രക്കും പുണ്യമാണ് ഈ സ്വലാത്ത് ചൊല്ലിയാൽ. എത്രയോ ആൾക്കാർ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഓരോ ആൾക്കാരുടെ അനുഭവം സ്വലാത്ത് ചൊല്ലിയിട്ട് ഓരോ ആൾക്കാർക്ക് ഓരോ അനുഭവങ്ങളുണ്ടാവുന്നത്. അതുപോലെ ഒരു ഗർഭിണിയായിരുന്നു, അവൾക്ക് ആൺകുട്ടി ആൺകുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്, രണ്ടോ മൂന്നോ ആൺകുട്ടികളാണുള്ളത്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ഒരാൺകുട്ടിയായാലും ഒരു രണ്ട് പെൺകുട്ടിയായാലും ഒക്കെ ഒരു പെൺകുട്ടിയാണുള്ളത് വെച്ചാൽ ആൺകുട്ടിക്ക് നമുക്ക് പൂതി ഉണ്ടാവും അല്ലേ, അല്ലെ ആൺകുട്ടികളാണുള്ളത് വെച്ചാൽ പെൺകുട്ടി നമുക്ക് പൂതി ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. അങ്ങനെ അവൾക്ക് ഒരു പെൺകുട്ടി ഉണ്ടാവാൻ വളരെ ആഗ്രഹമായിരുന്നു. ഗർഭിണി ആയി എന്നറിഞ്ഞ അന്ന് മുതൽ അവൾ ചൊല്ലി സ്വലാത്ത് ചൊല്ലി ചൊല്ലി അവൾക്ക് അള്ളാഹു ഒരു പെൺകുഞ്ഞിനെ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാവുന്ന ഒരാളാണത്. അങ്ങനെയൊക്കെ ഒരുപാട് കാരണം നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നത് എന്താ അറിയുക, നമുക്ക് അത്രക്കും തഖ്വ വേണം. ഇങ്ങനെയുണ്ടല്ലോ ചില കിട്ടുമോ, അതിപ്പോൾ ചെല്ലണോ, കിട്ടുമോ, വെറുതെയാണ്, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടി ചെല്ലിയാൽ കിട്ടില്ല, ഉറപ്പാണ്. കിട്ടും, എൻ്റെ കാര്യം സാധിക്കും, എൻ്റെ ആഗ്രഹം നിറവേറും, അങ്ങനെയുള്ളൊരു മനസ്സിൽ നിങ്ങൾ ചൊല്ലിക്കോളി. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയാണ് കേട്ടോ പറയുന്നത്, എത്രക്കും ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നത്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സ്വലാത്ത് കൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ നിറവേറി കിട്ടി കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഭർത്താവിന് ഗൾഫിൽ പോ പോയിട്ടുണ്ടായിരുന്നു, വിസിറ്റിങ്ങിന് പോയതായിരുന്നു. അങ്ങനെ വിസിറ്റിംഗ് ഇപ്പോഴൊന്നുമല്ല കേട്ടോ, കുറച്ചായി വിസിറ്റിങ്ങിന് പോയിട്ട് പണിയൊന്നുമായില്ല. അങ്ങനെ വളരെ പ്രയാസവും പ്രശ്നത്തിലുമായിരുന്നു. അങ്ങനെ ഞാൻ ഇബ്രാഹിമിയ സ്വലാത്ത് ഇങ്ങനെ ചെല്ലും, അതുപോലെ ദിക്റുകളും ധാരാളമായിട്ട് ചെല്ലും, സ്വലാത്ത് ചെല്ലും. അങ്ങനെ സ്വലാത്ത് ഒരുപാട് സ്വലാത്തുകളൊക്കെ ഞാൻ ചൊല്ലിപ്പോയിട്ടുണ്ട്. ഇത്രയാണ് എനിക്ക്, ഞാനിങ്ങനെ കണക്ക് വെച്ചിട്ടല്ല ചെല്ലാറുള്ളത്.
എനിക്ക് എപ്പോഴൊക്കെയാണ് ചെല്ലാൻ കഴിയുന്നത് അപ്പോഴൊക്കെ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഭർത്താവ് വിസിറ്റിങ്ങിൻ്റെ കാലാവധി കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് വരണമല്ലോ. അപ്പം ആ ഒരു കാലാവധി കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ അൽഹംദുലില്ലാ എൻ്റെ ഭർത്താവിന് അൽഹംദുലില്ലാ ഒരു ജോലി ശരിയായിട്ടുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് വിശ്വാസം ആ സ്വലാത്ത് കൊണ്ട് മാത്രമാണ് എന്നാണ്. അത്രക്കും നമ്മുടെ വിശ്വാസമാണ് എല്ലാം അല്ലേ. അതുകൊണ്ട് വിശ്വാസം മനസ്സിൽ വേണം. എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും വിശ്വാസം വേണം. ഇനി ചെറിയൊരു ദിക്റ് നമ്മളൊരു കണക്കനുസരിച്ച് ഓരോ കാര്യത്തിന് നമുക്ക് എത്രയോ ദിക്റും ഇതൊക്കെ ഉണ്ട് ചെല്ലാൻ. അതൊക്കെ ചെല്ലുകയാണെങ്കിലും നമുക്ക് മനസ്സിലൊരു വിശ്വാസമാണ്, ഞാൻ ഇത് ചൊല്ലിയാൽ എൻ്റെ കാര്യം നടക്കും, ഉറപ്പാണ്. അതുകൊണ്ട് ഇന്ന് വ്യാഴാഴ്ചയാണ്, വെള്ളിയാഴ്ച രാവാണ് ഇൻഷാ അല്ലാ നമ്മിലേക്ക് വരുന്നത് അല്ലേ. മഗ്‌രിബോട് കൂടി വെള്ളിയാഴ്ച വ്യാഴാഴ്ച രാവ് നമ്മിലേക്ക് വരികയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസമൊക്കെ നിങ്ങൾ സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലിക്കോളി. ആരോട് പറയണ്ട, നമ്മൾ ചെയ്യുന്നതും ചെല്ലുന്നതും ഒന്നും ആരും അറിയണ്ട. നിങ്ങളും അള്ളയും മാത്രം അറിഞ്ഞാൽ മതി. അല്ലാതെ ഒരാളെ കാണാൻ ഇങ്ങനെ സ്വലാത്ത് മാല എടുത്ത് ഇങ്ങനെ ചെല്ലേണ്ട ഒരാവശ്യമില്ല. കഴിയുന്നതും ആരും കാണാതെ നമ്മൾ മാത്രം അറിഞ്ഞുകൊണ്ട്, നമ്മളും അള്ളയും അറിഞ്ഞുകൊണ്ട് മാത്രം ചൊല്ലിക്കോളി. നിങ്ങൾക്ക് നിങ്ങൾ നീറുന്ന പ്രയാസവും പ്രശ്നവും എന്താണെങ്കിലും അതിനൊക്കെ അള്ള നിങ്ങൾക്ക് ഒരു വഴി തരും. എൻ്റെ അനുഭവത്തിൽ കൂടിയാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ വല്ലാത്ത പ്രയാസവും പ്രശ്നവും ഉള്ളവരാണ്. അതാണ് ഞാൻ ഇത്രക്കും നിങ്ങളോട് പറയുന്നത്. എന്ത് കാര്യവും ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങൾക്ക് ഈ സ്വലാത്ത് കൊണ്ട് നിങ്ങൾക്കത് തീർന്നു കിട്ടും. ഇനി സ്വലാത്തുൽ ഫാത്തിഹ പെട്ടെന്ന് നമ്മളെ ഉദ്ദേശങ്ങൾ നിറവേറുന്നതാണ്. സ്വലാത്തുൽ ഫാത്തിഹ നേരത്തെ പറഞ്ഞില്ലേ, ഒരു സഹോദരിക്കുണ്ടായ അനുഭവം. അപ്പോൾ നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹയാണ് ചൊല്ലുന്നത് എങ്കിൽ ഇനി നിങ്ങളൊരു എണ്ണം അനുസരിച്ച് ഞാൻ ഒരു ദിവസം നൂറെണ്ണം ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യും, അങ്ങനെ ചെല്ലുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. കാരണം സ്വലാത്ത് നമുക്ക് സ്ത്രീകളാണല്ലോ, നമ്മൾ മനസ്സ് സമയത്തൊക്കെ നമുക്ക് ചെല്ലാം. അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു നൂറ് സ്വലാത്തെങ്കിലും നിങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തീരാൻ നിങ്ങൾ മനസ്സിൽ നേർച്ച വെച്ചുകൊണ്ട് ചൊല്ലിക്കോളി. ആരുമില്ല സഹായത്തിന്, ഞാൻ ഒറ്റപ്പെട്ടു റബ്ബേ എന്നുള്ള നേരത്തൊക്കെ നിങ്ങൾ ഈ സ്വലാത്ത് തന്നെ ചൊല്ലിയാൽ മതി. ആത്മാർത്ഥമായി മനസ്സിലെ വേദനയോടെ വല്ലാത്ത വിഷമത്തോടു കൂടി നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഇതിനുള്ള ഉത്തരം നിങ്ങൾക്ക് അള്ള കാണിച്ചു തരും, ഉറപ്പാണ്. ഇനി ഉംറക്ക് പോകാൻ വല്ലാത്ത ആഗ്രഹമുള്ള ഒരു ആളാണോ നിങ്ങൾ എങ്കിൽ ഈ സ്വലാത്ത് ഇന്നു മുതൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു വർഷം രണ്ട് വർഷമൊക്കെ ചൊല്ലിയാലും നിങ്ങൾക്ക് അതിനുള്ള ഒരു വഴി അള്ള നിങ്ങൾക്ക് തുറന്നു തരും, ഉറപ്പാണ്. അതുപോലെ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് എത്ര എത്ര പേരാണ് സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് മാത്രമാണ് പണം എവിടുന്നാ വന്നത് എന്നെ അറിയില്ല, അങ്ങനെയൊക്കെ എത്രയോ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് പ്രയാസവും എന്ത് പ്രശ്നവും ഈ സ്വലാത്തിനത് മാറ്റിയെടുക്കാനും ആഗ്രഹം സാധിപ്പിച്ചെടുക്കാനും ഒക്കെ കഴിയുന്നതാണ് ഈ സ്വലാത്ത്. ആത്മാർത്ഥമായിട്ട് നല്ല തഖ്വയോട് കൂടി ചെയ്ത് ചൊല്ലി നോക്കി തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റി തരും. അതുപോലെ ഒരുപാട് മക്കൾ എക്സാം കഴിഞ്ഞ് നിൽക്കുകയാണ്, ഇത്ത ദുആ ചെയ്യണമെന്നൊക്കെ ഞാൻ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇബ്രാഹിമിയ സലാത്ത് നേർച്ച വെച്ച് ചൊല്ലിക്കോളി. അതുപോലെ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ തഹജ്ജുദിൻ്റെ ശേഷം നിങ്ങളുടെ മനസ്സിലെ പ്രയാസം വെച്ചിട്ട് ആഗ്രഹം വെച്ചിട്ട് ചൊല്ലിക്കോളി. അതൊക്കെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. ഈ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റില്ലേ, ആ ഒരു ദിക്ർ ആയിരം തവണ ആ നിസ്കാരപ്പായിൽ ഇരുന്ന് ചെല്ലുക. നമ്മുടെ മനസ്സിലെ വിഷമവും പ്രയാസവും ഒക്കെ തീരാൻ എത്രയും പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ് അതൊക്കെ. അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റും പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. അതുകൊണ്ട് ഉംറക്ക് പോവാൻ ആഗ്രഹമുള്ളവർ ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്തു നോക്കുക. സ്വലാത്ത് നിത്യേന കൈവിടാതെ ചൊല്ലുക. നിങ്ങൾക്ക് പോവാനുള്ള പണം സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്ക് ഉംറ ചെയ്യാനുള്ള ആഗ്രഹം അവിടെ നിർത്തിവെക്കുന്നത്. ആ ഒരു ആഗ്രഹം അള്ള നിങ്ങളുടെ ആ മനസ്സ് കാണും. അള്ള നിങ്ങൾക്ക് അതിനുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരും, ഉറപ്പാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ചൊല്ലിക്കോളി. എൻ്റെ അനുഭവത്തിലൂടെയാണ് പറയുന്നത്. എത്രയോ പ്രാവശ്യം ഞാൻ പറയുന്നു. അത്രക്കും എനിക്ക് മനസ്സിന് അത് പറയുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു എന്തോ മനസ്സിനൊരു ഇതാണ്. കാരണം എനിക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല, ഒരിക്കലും കഴിയില്ല എന്ന് വിചാരിച്ച ഞാൻ എൻ്റെ മക്കളോടൊപ്പം എനിക്ക് പോകാൻ കഴിഞ്ഞത്. അതുപോലെ എൻ്റെ ഭർത്താവിൻ്റെ അടുത്തൊന്നും പോയി നിൽക്കാൻ കഴിയും എന്നൊന്നും ഞാൻ ഒരിക്കലും കരുതിയില്ല. അത് അതുകൊണ്ട് മാത്രമാണ് ഈ സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും ഓതുന്നവരായിരിക്കും എല്ലാവരും. എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീൻ എന്നെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഓതണം. നമുക്ക് മാനസികമായിട്ടുള്ള ടെൻഷനും പ്രയാസവും ഒക്കെ മാറാനുള്ള ഒരു വഴിയാണത്. എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ നമുക്ക് പീരീഡ്സ് സമയത്ത് ഖുർആൻ ഓതാൻ പറ്റില്ല, ആ ഒരു സമയത്ത് നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ മതി. അപ്പം ഇന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്ത കാര്യം നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ പകർത്തുകയാണെങ്കിൽ ഒരുപാട് മെച്ചപ്പെടും നിങ്ങളുടെ ജീവിതം. നിങ്ങൾക്ക് കണ്ട് കണ്ടറിയാൻ കഴിയുന്നതാണ്. എൻ്റെ അനുഭവമാണ് പറയുന്നത്. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ് കേട്ടോ. ഈ സ്വലാത്ത് മുറുകെ പിടിച്ചോളി. അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ മഗ്‌രിബിൻ്റെ ശേഷവും യാസീൻ ഓതുക. അത് നിർബന്ധമായിട്ടും ഒഴിവാക്കണ്ട. മാനസികമായിട്ടുള്ള പ്രയാസവും പ്രശ്നത്തിനും ഒക്കെ ഒരു പരിഹാരമാണത്. അള്ള നമ്മൾ അള്ളാനെ മാത്രം നമുക്ക് ബോധ്യപ്പെടുത്തിയാൽ മതി. അല്ലാതെ വേറെ ഒരാളെ നിസ്കാരം കൊണ്ട് അവൾ നിസ്കരിക്കുന്നവരാണോ ദിക്ർ ചെല്ലുന്നവരാണോ അവരെ കാണിക്കാൻ നമ്മൾ ചെയ്യണ്ട. അള്ള കാണും നമ്മൾ എന്ത് ചെയ്താലും, അത് മതി നമുക്ക്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്, ഇന്ന് പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ഒരു പ്രയാസവും പ്രശ്നവും ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ വരികയില്ല.
എല്ലാം അള്ള നമ്മളെ കാക്കും. ഇനി എന്തെങ്കിലും ഒരു പെട്ടെന്ന് എവിടെയെങ്കിലും വികാൻ പോണതൊക്കെ സമയത്ത് നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, അവിടെ പെട്ടെന്ന് നമ്മളെന്തെങ്കിലും നമുക്ക് പറ്റി എന്നായിരിക്കും നമ്മൾ വിചാരിക്കുക. അവിടെ അള്ള നമ്മളെ താങ്ങും. എത്രയോ അങ്ങനത്തെയൊക്കെ അനുഭവമുണ്ട്. അതെന്താണെന്നറിയോ? ഈ സലാത്തും ദിക്റുമൊക്കെ നമ്മളിങ്ങനെ അധികരിപ്പിച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അള്ള നമ്മുടെ താ നമ്മളെ താങ്ങും. അതുപോലെ നമ്മളെ മക്കളെ അള്ളാഹു കാക്കും. ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മളിൽ നിന്ന് നമ്മളെ വീട്ട് വീടിൽ ബർക്കത്തുണ്ടാവും, ദാരിദ്ര്യമുണ്ടാവില്ല, ഒരുപാട് കാര്യങ്ങളും മെച്ചപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ഈ സ്വലാത്ത് മുറുകെ പിടിക്കുക കേട്ടോ. ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ എല്ലാം നിങ്ങൾക്ക് മെച്ചമുണ്ടാവുന്ന കാര്യമാണ്. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ ചൊല്ലിയിട്ട് നിങ്ങളെ ജീവിതം നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക, ജീവിതത്തിൽ മാറ്റമുണ്ടോ എന്ന് കണ്ടറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ വീട്ടിൽ പോകുന്നില്ല, നിങ്ങൾക്ക് അമൽ ചെയ്യാനുള്ള സമയമാണ്. അപ്പം എല്ലാവരും നിങ്ങൾ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.